എന്റെ പേടി ഓളുടെ മുഖത്തടിച്ച് ഈ പെയിന്റ് എങ്ങനെ ഒലിച്ചു പോകുന്നുള്ളതായിരുന്നു. ആൾക്കാർ ധാരാളം ചോദിച്ചു ഞാൻ എന്ത് പറയും? ഇന്ത്യയിലുള്ള എല്ലാവരും കാശ്മീർ കാണാത്ത പോലെ ഇവിടെ അമേരിക്കയിലും കാനഡയിലും ഒക്കെ ഉള്ള ആൾക്കാർ കാണാത്തൊരു സ്ഥലമുണ്ട്. നമ്മളുടെ US പാക്കേജിലെ അവസാനത്തെ ദിവസങ്ങൾ. ഇന്ന് എല്ലാവരും ഭയങ്കര ഉഷാറാണ്. നയാഗ്ര വാട്ടർഫാൾസ് ഇതൊക്കെ പണ്ട് മുതലേ കേട്ട് പരിചയമുള്ളതാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പക്ഷേ കാണാൻ പോകുന്നത്. അതിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടലും. ആ കാണുന്നത് കാനഡ, ഇത് അമേരിക്ക. എന്താല്ലേ, രണ്ട് രാജ്യങ്ങളുടെ ഇടയിലുള്ളതാണ് നയാഗ്ര വാട്ടർഫാൾസ്. നമ്മൾ ആദ്യം തന്നെ ടിക്കറ്റൊക്കെ എടുത്ത് വെള്ളം വീഴുന്നത് കാണാൻ താഴേക്ക് പോയി. നനയാതിരിക്കാൻ നമുക്കൊരു ട്രെയിൻ കോട്ടൊക്കെ അവർ തന്നിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ അടിയിലെത്തിയപ്പോൾ ഇതിലിപ്പോൾ ചെറുതാരാ വലുതാരാന്ന് മനസ്സിലാവാത്ത അവസ്ഥയായി. എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. One of the best feeling. അവിടുന്ന് നമ്മൾ അവർ ബോട്ടിൽ കയറ്റി ഇതിന്റെ മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. ചില ഇളം വെയിലുള്ള ദിവസങ്ങളിൽ ഒരേ സമയം രണ്ട് മഴവില്ലുകൾ വരെ കാണാൻ കഴിയും. ബോട്ട് നമ്മളെ വെള്ളം വന്ന് വീഴുന്ന മറ്റൊരു വലിയ ഭാഗത്തേക്ക് കൊണ്ടുപോയി. It's pure nature showing off. Niagara ഫോൾസിന്റെ ഭംഗി എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ വന്ന് ചാടുന്ന വെള്ളത്തിന് 4 മില്യൺ വീടുകൾക്ക് ഇലക്ട്രിസിറ്റി കൊടുക്കാനുള്ള പവർ ഉണ്ടെന്ന് കുറച്ചു പേർക്കൊക്കെ അറിയുള്ളൂ. Niagara is not just beautiful, so powerful. Java അല്ല വേണ്ട. 1900-ൽ ഇവിടെ ഉണ്ടായിരുന്നത് ഈ കാണുന്ന ഒരു സ്കൂൾ ടീച്ചർ ഒരു മരത്തിന്റെ വലിയ ബാരൽ ഉണ്ടാക്കി അതിൽ കയറിയിരുന്ന് അടച്ചതിന് ശേഷം ഇതിന്റെ മുകളിൽ നിന്നും താഴേക്ക് ഒഴുകി ചാടിയ ആദ്യത്തെ വ്യക്തിയാണ്. പിന്നെ ആരെങ്കിലും ആ പണിക്ക് നിന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതേ നയാഗ്ര നിങ്ങൾ രാത്രി കാണണം. ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് വേറെ ഒരു ബഹളങ്ങളും ഇല്ലാതെ. She's so pretty. Sometimes we travel to see places അല്ലേ, but this Niagara will make you fall in love. ശരിക്കും പ്രണയം വരും നമ്മളുടെ കണ്ണിനോടും കൂടെയുള്ള ആളോടും. അതുകൊണ്ട് ഇവിടേക്ക് വരുമ്പോൾ ഹസ്ബൻഡിന്റെ കൂടെ നിങ്ങളും വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. Okay, bye.